So now I would and now let's invite Rajisha Vijayan Chechi. Thank you so much for coming. And now let me invite Mala Parvati Chechi onto the stage. Thank you for coming. Please uh, let me invite Mala Parvati Chechi onto the stage. And
Hi, എല്ലാവർക്കും നമസ്കാരം. ആഹ് ഒരു നല്ലൊരു മെയ് ദിനം ആശംസിക്കുന്നു. Congratulations to the entire makeup and hair stylist യൂണിയനിലെ എല്ലാവർക്കും. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബിൽഡിംഗ് ആണ് നിങ്ങൾ പണിതിരിക്കുന്നത്. ഭയങ്കര വലിയൊരു അച്ചീവ്മെന്റ് ആണ്. മൂന്ന് വർഷം എടുത്തു എന്ന് പ്രദീപേട്ടൻ പറഞ്ഞു. പക്ഷേ ഈ ഒരു അച്ചീവ്മെന്റ് ബിഗ് കൺഗ്രാറ്റുലേഷൻസ്. വലിയൊരു കയ്യടി നിങ്ങൾ നിങ്ങൾക്ക് തന്നെ കൊടുത്ത അടിപൊളിയായിരിക്കും. ഒരുപാട് സന്തോഷമുണ്ട്. ആഹ് എനിക്ക് എപ്പോഴും തോന്നാറുണ്ട്, ഒരു സെറ്റിൽ വന്നിട്ട് നമ്മളൊരു ക്യാരക്ടർ ആവുമ്പം ഏറ്റവും കൂടുതൽ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത് ആഹ് നമ്മളൊരു മിററിന്റെ, ഒരു കണ്ണാടിയുടെ മുന്നിൽ വന്ന് നിന്ന് ആ കഥാപാത്രത്തിന്റെ ലുക്കായി നമ്മൾ മാറുമ്പോഴാണ്. അതിന് ഏറ്റവും കൂടുതൽ കോൺട്രിബ്യൂഷൻ ചെയ്യുന്നത് കോസ്റ്റ്യൂമും മേക്കപ്പ് ഡിപ്പാർട്ട്മെന്റുമാണ്. ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ആദ്യത്തെ സിനിമ മുതൽ ഇന്നത്തെ സിനിമ വരെ തന്ന എല്ലാ അംബുജാമ്മയുടെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട്. ഒരുപാട് പേരുടെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട്. ആഹ് ഒരുപാട് സന്തോഷമുണ്ട് നിങ്ങൾ എല്ലാവരും ഇത്രയും അണിഞ്ഞൊരുങ്ങി കാണും. കാരണം പൊതുവെ നിങ്ങൾ എല്ലാവരും ഓപ്പോസിറ്റ് ആണ് ചെയ്യാറ്. ഞങ്ങൾ അണിയിച്ചൊരുക്കാറാണ് പതിവ്. ഇന്ന് നിങ്ങളെല്ലാവരും ഇത്രയും സുന്ദരിമാരും സുന്ദരന്മാരുമായി കാണാൻ സാധിച്ചത് ഭയങ്കര സന്തോഷമുണ്ട്. ആഹ് പിന്നെ ആഹ് തന്ന ഒരുപാട് ഒരുപാട് സന്തോഷം. ഇത്രയും നല്ല, ഇത്രയും വലിയൊരു ദിവസം, നിങ്ങളുടെ ഇത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ദിവസം എന്നെ ഇവിടെ ഇൻവൈറ്റ് ചെയ്തതിന്, എനിക്കൊരു ചെറിയ ഭാഗമാവാൻ എനിക്ക് സാധിച്ചതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. അടിപൊളിയായി പോട്ടെ. ഇനിയും ഒരുപാട് ഒരുപാട് വേദികൾ ഉണ്ടാവട്ടെ. എല്ലാവർക്കും കൺഗ്രാറ്റുലേഷൻസ്. ഒരിക്കൽ കൂടി
Mala Parvati Chechi onto the stage. And uh, I would like to say this thing.